Bible നമ്മളോട് പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും അവൻ്റെ മാർഗനിർദ്ദേശവും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കണമെങ്കിൽ ചിട്ടയായ ഒരു ജീവിതം നമുക്ക് ആവശ്യമാണ്. ഒന്ന്, പരിപൂർണ വിശ്വാസവും നിരന്തരമായ പ്രാർത്ഥനയും. രണ്ട്, ദൈവം നമുക്ക് തന്നിട്ടുള്ള കൽപ്പനകൾ നമ്മൾ അനുസരിക്കണം. മൂന്ന്, പാപത്തിൽ നിന്നും വിട്ടകന്ന് ജീവിക്കണം. അതിലൂടെ നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധീകരിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരത്തെ പരിശുദ്ധാത്മാവ് വസിക്കാനുള്ള ഒരു ആലയമാക്കി തീർക്കണം. അതിന് നമ്മുടെ ശ്രദ്ധ ലോകത്തേക്കും ലോകത്തുള്ള മറ്റുള്ള കാര്യങ്ങളിലേക്കുമല്ലാതെ സ്വർഗത്തിലേക്ക്, ഉയരത്തിലേക്ക് നോക്കണമെന്നാണ് ബൈബിൾ നമ്മളോട് പറയുന്നത്. കൊളോസിയർ മൂന്നിൻ്റെ രണ്ടിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. നമ്മുടെ കർത്താവ് നമ്മൾ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. Jesus is our savior. Praise the Lord.